പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വൈഗ തൻ്റെ പ്രണയം അറിയിക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് വൈഗ ചെന്ന് കണ്ടിരിക്കുകയാണ് മനുവിനെ. മനുവിനോട് എന്തുകൊണ്ടാണ് എൻ്റെ പ്രണയം നിരസിക്കപ്പെടുന്നത് എന്ന് തുറന്ന് ചോദിക്കുകയാണ് അവൾ. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് വൈഗ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ലല്ലോ. ഞാൻ ചേട്ടനെ കണ്ട നാൾ മുതൽ ചേട്ടനെ ഇഷ്ടപ്പെടുന്നതാണ്. എനിക്ക് ചേട്ടനെ വിവാഹം കഴിക്കണമെന്നുണ്ട്. മനുചേട്ടൻ എൻ്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹമാണ് എനിക്കുള്ളത്. അതാണ് ഞാൻ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നത്. പക്ഷേ ഞാൻ നിന്നെ ഇതുവരെ എൻ്റെ അനുജത്തിയെ പോലെയാണ് കണ്ടിട്ടുള്ളത്. മറ്റൊരു രീതിയിലും ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. വൈഗ, നീ എൻ്റെ സഹോദരിയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വൈഗ. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന വൈഗ ഇതേ തുടർന്ന് ഇനിയൊരിക്കലും തനിക്ക് മനുവിനെ മറക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ മനു തൻ്റെ വിവാഹം കഴിഞ്ഞ കാര്യം അറിയിക്കാനുള്ള തീരുമാനം എടുക്കുന്നു. വൈഗ, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, ഇനി മറ്റൊരു വിവാഹമോ? അത് പ്രായോഗികമായ കാര്യമല്ല. എന്തുകൊണ്ടാണ് നീ അത് തിരിച്ചറിയാത്തത്? ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന വൈഗ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ്. എന്നെ വഞ്ചിക്കുന്നതിനു വേണ്ടിയാണോ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അല്ല എന്ന് വ്യക്തമാക്കുന്ന മനു, കാര്യങ്ങൾ ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ല, എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്. ഞാൻ അഞ്ജലിയെ വിവാഹം കഴിച്ചു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും അത് നിന്നോട് തുറന്നു പറയാൻ ഇതുവരെ നല്ലൊരു അവസരം കിട്ടാത്തത് കൊണ്ടാണ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് മനു വ്യക്തമാക്കുകയാണ്. നീ എന്നെ വെറുക്കരുത്, എന്നും ഞാൻ നിനക്ക് നല്ലൊരു സുഹൃത്തായും
സഹോദരനായും കൂടെയുണ്ടാകും എന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. ധൈര്യമായി നീ മുന്നോട്ടു പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യാതൊരു
വിധത്തിലുമുള്ള പ്രശ്നങ്ങളും
നിനക്ക് ഉണ്ടാവുകയില്ല. എന്തിനും ഏതിനും ഞാൻ കൂടെയുണ്ടാകും എന്നുള്ള ഉറപ്പ് നിനക്ക് നൽകുകയും ചെയ്യുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് വൈഗ.
പക്ഷേ ഇതേ സമയം
സൂര്യ പറഞ്ഞ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്ന അഞ്ജലിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്.
കാര്യങ്ങൾ വിശ്വസിക്കാമോ? സൂര്യയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. സ്വന്തം ലാഭത്തിന് വേണ്ടി അവൻ എന്ത് തെണ്ടിത്തരവും പറയുന്നവനാണ്. പക്ഷേ ഈ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന്
അറിയണം. ഇതോടെ മനുവിനെ ഫോൺ ചെയ്യുകയാണ്.
മനുവേട്ട,
മനുവേട്ടൻ എവിടെയാ? ബാംഗ്ലൂര് തന്നെയല്ലേ?
അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് മനു.
അതെ, എന്തുപറ്റി അഞ്ജലി എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഞാൻ ചെറിയൊരു സംശയം വന്നതുകൊണ്ട് ചോദിച്ചതാ.
ബാംഗ്ലൂര് എവിടെയാ? കാര്യങ്ങളൊക്കെ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയത് പോകുന്ന
മനു
തൽക്കാലത്തേക്ക്
ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത് എന്ന് തിരിച്ചറിയുകയാണ്.
നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ട അഞ്ജലി,
ഇവിടെ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നടക്കുന്നുണ്ട്,
ഒരു പ്രശ്നവുമില്ല. ഞാൻ നിന്നെ കുറച്ചു കഴിഞ്ഞ് വിളിക്കാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മനു ഫോൺ കട്ട് ചെയ്തതിനെ തുടർന്ന് സംശയം വർദ്ധിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് ആലോചിക്കുന്ന അഞ്ജലി ഇതേ തുടർന്ന് സൂര്യ പറയുന്നതിലും കാര്യമുണ്ടോ എന്ന് ആലോചിച്ച് തുടങ്ങുകയും ഇതേ തുടർന്ന്
മനുവിനെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാനുള്ള തീരുമാനം
എടുത്തുകൊണ്ട് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മനുവിൻ്റെ ചതി അഞ്ജലി തിരിച്ചറിയുന്നത്.
Do like, share and subscribe.